ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ചർച്ചാ വിഷയം. ഓരോ ദിവസവും പ്രമുഖരായിട്ടുള്ള ഓരോ നായകന്മാരുടെ പേരുകളാണ് ഓരോ യുവതികൾ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്നത്. പണ്ട് കാലങ്ങളിൽ സിനിമയിൽ അഭിനയിച്ചു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. വസ്തുതയാണോ എന്നൊന്നും അറിയില്ല, നമുക്കൊന്നും അറിയാത്തവരാണ് ഈ കയറി വരുന്നത്. യുവതലമുറയിലുള്ളവരോ അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു നായികമാർ ഇതുപോലുള്ള പരാമർശം പറഞ്ഞുകൊണ്ട് വരുന്നില്ല. അത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ എടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലും ഈ പറഞ്ഞ ഒരു നടന്റെ പേര് പോലും പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഇവരിനി മാറ്റി വെച്ചിരിക്കുന്ന, എടുത്തു വെച്ചിരിക്കുക, അതൊന്നും നമ്മൾ നോക്കേണ്ടുള്ള കാര്യമില്ല. പുറത്ത് വന്നതിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നടന്മാരുടെ പേരുകൾ പറഞ്ഞിട്ടില്ല. അതിനുശേഷം ഔട്ടായിരിക്കുന്ന കുറേ നായികമാർ ഇവർക്കെതിരെ ഓരോ നടന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അവരങ്ങനെ ചെയ്തു, എന്നെ പിച്ചി, എന്നെ മാന്തി, എന്നെ ഉമ്മ വെച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിദ്ദീഖ്, അതുപോലെ തന്നെ സംവിധായകനായുള്ള രഞ്ജിത്ത്, മുകേഷ്, ഈ പറഞ്ഞ അവസാനമായിട്ട് വന്ന് നിൽക്കുന്നത് ജയസൂര്യ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ, അങ്ങനെ ബാബുരാജ്, അങ്ങനെ ഒരുപാട് പേരുടെ പേരുകൾ, ഇടവേള ബാബു, അങ്ങനെ ഒരുപാട് പേരുടെ പേരുകൾ ഓരോ നടിമാരിങ്ങനെ ഓരോ ദിവസം പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് ഒരു എന്താണ് ഇവരെ ആരുടെയും പേര് ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ നായികമാർ ഈ പറയുന്ന മുൻപ് നായികമാരൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ എന്താണ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു എന്നൊക്കെ പറയുന്നവർ, ഇവരൊക്കെ എത്രത്തോളം സത്യസന്ധമായിട്ടാണ് ഈ കാര്യം പറയുന്നത് എന്നുള്ളത് അറിയില്ല. കാരണം അത് കടുത്ത അന്വേഷണം, നല്ല രീതിയിലുള്ള ഒരു അന്വേഷണം വരണമെന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങൾ എടുത്തു നോക്കിയാൽ ഈ പറഞ്ഞ പുരുഷന്മാർക്കെതിരെ യുവതികൾ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ അതിൽ പകുതി മുക്കാലും പൊള്ളത്തരമായിരുന്നു എന്ന് അന്വേഷണ അവസാന ഘട്ടങ്ങളിൽ നമ്മൾ തെളിയിച്ചതാണ്. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിക്കെതിരെ സരിതാ നായർ എന്ന് പറയുന്ന ഒരുത്തി അവൾ പറഞ്ഞിരിക്കുന്ന പരാമർശം, ആ ഒരു മനുഷ്യനെ കുറിച്ച് അദ്ദേഹം പീഡിപ്പിച്ചെന്നും അദ്ദേഹത്തിന്റെ പാർട്ടിയിലുള്ള മറ്റ് നേതാക്കന്മാരും പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു പരാമർശം, അവസാനം അതിന്റെ കേസ് അന്വേഷണത്തിന്റെ അവസാനം വന്നു നിന്നത് ഉമ്മൻചാണ്ടി പാവപ്പെട്ടവനാണ്, ഉമ്മൻചാണ്ടി നിരപരാധിയാണ് എന്നുള്ളതാണ് അതിന്റെ ആ ഒരു റിപ്പോർട്ട് വന്നത്. അദ്ദേഹം ആ ഒരു സാഹചര്യത്തിൽ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ യുവതികൾക്ക് എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ ഇതിനെ ഈ ഒരു പ്രാധാന്യം കൊടുക്കുന്ന എന്താണ് വശങ്ങളെല്ലാം വീണ്ടും അവർ മുതലെടുക്കാനും കൂടി ശ്രമിക്കുന്നു എന്നുള്ളതും കൂടി നമ്മുടെ നിയമ വ്യവസ്ഥകൾ മനസ്സിലാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ജയസൂര്യയുടെയൊക്കെ പേര് പറഞ്ഞ എത്രത്തോളം വസ്തുതയേറെ, ജയസൂര്യ പറയുന്നത് അത് അന്വേഷിക്കട്ടെ, എന്താണ് അന്വേഷിക്കട്ടെ, അതിന്റെ സത്യസന്ധത പുറത്തു വന്നു കഴിഞ്ഞാൽ എന്ത് ശിക്ഷയ്ക്കും അദ്ദേഹം എന്താണ് പ്രാപ്തനാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ ഓരോരുത്തർക്കും ആരോടെങ്കിലും ഒരു വൈരാഗ്യമുണ്ടെങ്കിൽ ഒരു മാധ്യമത്തിന് മുമ്പിൽ വന്ന് നിന്ന് ഒരു പേര് പറയാനൊന്നും വലിയ താമസമില്ല. ഇതിനെ ഒരാളെ അത് തെറ്റുകാരനാക്കണമെങ്കിൽ, പൂർണ്ണമായിട്ടും തെറ്റുകാരനാക്കണമെങ്കിൽ അദ്ദേഹത്തിനെതിരെയുള്ള ഈ പരാമർശത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അന്വേഷണം വരണം. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം കുറ്റക്കാരനായിട്ട് തെളിയുന്നത്. ആ തെളിഞ്ഞ് അറസ്റ്റ് ചെയ്താൽ മാത്രമേ അദ്ദേഹം കുറ്റക്കാരനാവുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരാളെ നമുക്ക് കുറ്റക്കാരനായിട്ട് കാണാൻ സാധിക്കത്തില്ല. അപ്പോൾ ഓരോ ദിവസവും വരുന്ന ഓരോ നടിമാർ പറയുന്ന ഓരോ വാക്കുകൾ നമ്മൾ പെട്ടെന്ന് കയറി മുഖവിലയ്ക്ക് എടുക്കേണ്ട ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. കാര്യം ഇതിൽ പലരും സാഹചര്യങ്ങൾ മുതലെടുക്കുന്നവരുണ്ട്, വൈരാഗ്യം തീർക്കുന്നവരുണ്ട്, ചിലർക്ക് അവസരം കിട്ടാതെ മാറിയിരിക്കുന്നവർ ആ ഒരു ഇതിൽ ദേഷ്യത്തിന്റെ ഒരു ഇതിൽ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതുവരെ എടുത്ത് ചൂണ്ടിക്കാട്ടുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ആളുകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ പുരുഷന്മാർക്കെതിരെ സ്ത്രീകൾ പല രീതിയിലുള്ള പരാമർശങ്ങൾ, കള്ള പൊള്ളയായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളതിനെ കുറിച്ചൊക്കെ നമ്മളെ വനിതാ കമ്മീഷൻ മനസ്സിലാക്കിയും വേണം. അതുപോലെ തന്നെ ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ WCCയിലുള്ള അംഗങ്ങൾ മാത്രമല്ല, WCCയിൽ ഇല്ലാത്ത അമ്മയിലടങ്ങുന്ന ആക്ട്രസ്മാർക്കൊന്നും ഈ പറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. 50-60% എന്താണ് ഫീമെയിൽ ആക്ട്രസ്മാർക്ക് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അവരത് നിഷേധിക്കുകയാണ്. അപ്പോൾ ഇതിന് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വരണം. അന്വേഷണം വരാതെ സോഷ്യൽ മീഡിയകളിൽ മൊത്തം ട്രോളും അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനുള്ള ഒരു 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 പടക്ക രീതിയായിട്ടൊക്കെ അങ്ങ് മാറുകയാണ്. അവർക്ക് ഇനി ഒരു മാസത്തേക്ക് ഓരോരുത്തരുടെ മുന്നിൽ മൈക്കും കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് എന്തോ ഒരു കോൾ ഉണ്ടാക്കി കൊടുത്ത ഒരു ചുറ്റുപാടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ കേരളം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദുരന്തം നടന്ന സംസ്ഥാനമാണ്. അതിനെപ്പോലും മറന്നുകൊണ്ടാണ്, അതിനെപ്പോലും മുഖവിലക്കെടുക്കാതെയാണ് ഈ പറഞ്ഞ എന്താണ് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിന് വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ഓടുന്നത്. ഇവിടെ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ട്, അതിനെ ഒന്നും ചോദ്യം ചെയ്യാനൊന്നും ഒരു സമയവുമില്ല. ഇതിന് കൃത്യമായിട്ടുള്ളൊരു തെളിവ്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വരണം. ജയസൂര്യക്കെതിരെയൊക്കെ പറയുക എന്ന് പറയുന്ന വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അപ്പോൾ അതിനെതിരെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വരണം. അത് തെറ്റുകാരനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നടപടിയെടുക്കണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല അതിന് മുമ്പായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് പോലും വരാതെ ഒരാളെ കുറ്റക്കാരനാക്കുന്നത് ഒട്ടും ശരിയല്ലാത്ത നയം തന്നെയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.